സുഗതകുമാരി ടീച്ചർ എൻ്റെ ഗുരുനാഥയായിരുന്നു. എൻ്റെ ആദ്യത്തെ കവിത അച്ചടിച്ചു വന്നത് തളിര് മാസികയിലാണ്. ഞാൻ കാരക്ക മണ്ഡപം വിജയകുമാർ സാറിനോട് പറയായിരുന്നു, ആ കാലത്താണ് ഞാൻ യോജനയിലൊക്കെ കവിത എഴുതുന്നത്. അന്ന് അദ്ദേഹം ചിത്രം വരച്ചിരുന്ന കാര്യം ഞാൻ അദ്ദേഹത്തോട് ഇപ്പോൾ പറഞ്ഞു. യോജന അതിനു മുമ്പാണ് ഈ തളിര്. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 11-ാമത്തെ വയസ്സിൽ എൻ്റെ ഒരു അധ്യാപകൻ പറഞ്ഞ് ഞാൻ തളിരിലേക്ക് അയച്ച കവിതയാണ് ടീച്ചർ അച്ചടിച്ചത്. അപ്പോൾ അത് 53 വർഷമായി, എൻ്റെ 11-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ ഗുരുനാഥയാണ്. എത്രയോ വേദികളിൽ ടീച്ചറുടെ കൂടെ ഉണ്ടായി. ടീച്ചറെ അനുസ്മരിക്കാത്ത ദിവസമില്ല. അവർ നമ്മുടെ മാതാവായിരുന്നു. മനുഷ്യരുടെ മാത്രമല്ല, ചെടികളുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും വൃക്ഷങ്ങളുടെയും സമസ്ത ജീവരാശികളുടെയും അമ്മയായിരുന്നു. ഞാൻ ടീച്ചറെ ഓർത്തുകൊണ്ട് തുടങ്ങാം. കവിതയെക്കുറിച്ച് സംസാരിക്കുകയും കവിത ചൊല്ലുകയുമാണ്, അല്ലെ? പോയട്രി ടോക്ക് രണ്ടും ആവാം, അല്ലെങ്കിൽ സംസാരം തന്നെ കവിത പോലെ ആക്കാൻ ശ്രമിക്കാം. ഇടയ്ക്ക് കവിത ചൊല്ലാം. പ്രത്യേകിച്ച് തയ്യാറെടുപ്പൊന്നുമില്ല. ഇവിടെ നിൽക്കുമ്പോൾ ഗുരുക്കന്മാർ തോന്നിക്കുന്നത് പറയാം കവിതയെക്കുറിച്ച്. ടീച്ചറുടെ കവിതയിൽ ഒരുപക്ഷേ അത്രയൊന്നും പ്രശസ്തമല്ലാത്തൊരു കവിതയാണ് ഇവൾക്ക് മാത്രമായി. ഗൃഹലക്ഷ്മി മാസിക തുടങ്ങിയ ലക്കത്തിൽ അച്ചടിച്ചു വന്നതാണ്. അവരുടെ കളക്ഷനിൽ ഞാൻ ആ കവിത കണ്ടിട്ടില്ല. അത് ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. ഇവൾക്കു മാത്രമായി കടലോളം കണ്ണീർ കുടിച്ചവൾ, ചിങ്ങവെയിലൊളി പോലെ ചിരിപ്പവൾ, ഉള്ളിൽ കൊടും തീയാളിടും ധരിത്രിയെപ്പോലെ തണുത്തിരുണ്ടവൾ. ഇവൾക്കു മാത്രമായി കടലോളം കണ്ണീർ കുടിച്ചവൾ, ചിങ്ങവെയിലൊളി പോലെ ചിരിപ്പവൾ, ഉള്ളിൽ കൊടും തീയാളിടും ധരിത്രിയെപ്പോലെ തണുത്തിരുണ്ടവൾ. ചവിട്ടാൻ നിങ്ങൾക്ക് ചിലപ്പോൾ പൂജിക്കാൻ, പരക്കെ പുച്ഛിക്കാൻ, പരിത്യജിക്കുവാൻ, തുണയ്ക്ക് കൈകോർത്ത് നടക്കാൻ, മക്കളെ പിടയ്ക്കും മാറത്ത് കിടത്തിപ്പോറ്റുവാൻ, ഇവൾക്ക് മാത്രമായൊരു ജന്മം നെറ്റിത്തടത്തിലുണ്ടിവൾക്കൊരിറ്റു കുങ്കുമം. ഇവൾക്കു മാത്രമായൊരു ജന്മം നെറ്റിത്തടത്തിലുണ്ടിവൾക്കൊരിറ്റു കുങ്കുമം. ഇവൾ ദൈവത്തിനും മുകളിൽ സ്നേഹത്തെ ഇരുത്തി പൂജിപ്പോൾ, ഇവൾ കാലത്തിൻ്റെ കരങ്ങളിൽ മാത്രം സമാശ്വസിപ്പവൾ. ഇവൾക്ക് മാത്രമായൊരു ഗാനം പാടാൻ എനിക്ക് ദുർബലം ഒരു മോഹം സഖി. ഇത് ടീച്ചറെക്കുറിച്ച് തന്നെയാണ്. അവൾക്ക് മാത്രമായി, അല്ലെങ്കിൽ ഇവൾക്ക് മാത്രമായി, കടലോളം കണ്ണീർ കുടിച്ച് ചിങ്ങ വെയിലൊളി പോലെ ചിരിച്ച് ഉള്ളിൽ കൊടും തീ കൊണ്ട് നടക്കുന്ന ഭൂമിയെപ്പോലെ തണുത്തിരുണ്ട് ദൈവത്തിനും മുകളിൽ സ്നേഹത്തെ ഇരുത്തി പ്രതിഷ്ഠിച്ച് കാലത്തിൻ്റെ കൈകളിൽ മാത്രം സമാശ്വസിക്കാനായി കടന്നുപോയ ജീവജാലങ്ങളുടെയും സമസ്ത ജീവരാശിയുടെയും സർവഭൂത ഹൃദയത്വമുണ്ടായിരുന്ന അമ്മ അഭയ എന്ന ആ ഒരു കേന്ദ്രം എത്ര ആളുകളെ കൊണ്ടാണ്, എത്ര ആളുകൾക്കാണ് ആശ്വാസമേകിയത്. ഒരു കവിതയുണ്ട്, ഭ്രാന്താശുപത്രി വിട്ടുപോകുന്ന ഭ്രാന്തനോട് ആശുപത്രി സൂപ്രണ്ട് ചോദിക്കും, വന്നിട്ട് എത്ര കാലമായി? 10 വർഷമായി. പോലീസുകാർ കൊണ്ടുവന്നതാ, എവിടേക്ക് പോകും? അവൻ പറയും, അമ്മാവ് സാദം ചമച്ചു തരും. അമ്മയുണ്ട്, അമ്മാവ് സാദം ചമച്ചു തരും. 10 വർഷമോ അതിനെത്രയോ കാലം മുമ്പ് വീട്ടിൽ നിന്ന് മനോനില തെറ്റി ഇറങ്ങിയ കാലത്ത് അയാൾക്ക് അമ്മയുണ്ടായിരുന്നു. അമ്മ സാദം ചമച്ചു കൊടുത്തിരുന്നു. മനോനില തിരിച്ചു കിട്ടുമ്പോൾ അയാൾ വിചാരിക്കുന്നു അമ്മയുണ്ട്, അമ്മയുണ്ട് എന്നാണ് ആ കവിത. അപ്പം ഞാൻ വിചാരിക്കുന്നു അമ്മയുണ്ട്, സുഗതകുമാരി ടീച്ചർ ഇവിടെ ഉണ്ട്. സൂര്യകൃഷ്ണമൂർത്തി സാറിന് അമ്മയെപ്പോലെ തന്നെയായിരുന്നു, അവരുടെ മകനെ പോലെയാണ് അവർ സൂര്യകൃഷ്ണമൂർത്തി സാറിനെ കണക്കാക്കിയിരുന്നത്. അദ്ദേഹവും ചെറിയ ശാരീരിക അസ്വാസ്ഥ്യമായിട്ടിരിക്കുന്നു. അദ്ദേഹത്തിനും എത്രയും പെട്ടെന്ന് സൗഖ്യം പ്രാപിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ടീച്ചറിൽ നിന്ന് തുടങ്ങി ടീച്ചറിൽ നിന്ന് പിന്നിലേക്കും മുന്നിലേക്കുമായിട്ട് മലയാള കവിത ബഹുദൂരം സഞ്ചരിച്ചു. ടീച്ചർ പറഞ്ഞ ഒരു തത്വചിന്തയുണ്ട് ഇതിൽ, ദുഃഖമാണ് കവിത. ഇവൾ പെണ്ണല്ലയോ, പെണ്ണിനുടയോൻ ദുഃഖമല്ലയോ. പെണ്ണിൻ്റെ ഉടയോൻ മാത്രമല്ല, കവികളുടെ ഉടയോൻ ദുഃഖമാണ്. രുദിതാനുസാരി കവി, കരച്ചിലിനെ അനുസരിക്കുന്നവനാണ് കവി. ആ കരച്ചിൽ എവിടെ കേട്ടാലും അത് പരിഹരിക്കാൻ വാക്കുകൊണ്ട് പ്രതിനിവൃത്തി ഉണ്ടാക്കാൻ കവി പരിശ്രമിക്കുന്നു. കവി നേരിട്ട് സമൂഹത്തിൽ മാറ്റമുണ്ടാക്കുന്നില്ലെങ്കിലും കവിയുടെ വാക്കുകൾ, കവിയുടെ സ്വപ്നങ്ങൾ, കവിയുടെ ഭാവന, കവിയുടെ ഇച്ഛ ലോകത്തെ മാറ്റും. ഏത് ചരിത്രത്തിലേക്ക് നോക്കിയാലും കവികൾ ക്രാന്തദർശികളായി, കവിരേവ പ്രജാപതിയായി, അപാരേ കാവ്യസംസാരേ കവിരേവ പ്രജാപതി. വേദഗ്രന്ഥങ്ങളായാലും ഉപനിഷത്തുക്കളായാലും അതൊക്കെ കവിതയാണ്. വാക്കുകൾ മന്ത്രം പോലെ കുറുക്കിയെടുത്ത് എക്കാലത്തും നിലനിൽക്കാൻ വേണ്ടി പ്രക്ഷേപിക്കപ്പെടുന്നതാണ് കവിതകൾ. ഭാരതത്തിലെ ഒരു സങ്കല്പം, ഋഷിയും ഛന്ദസ്സും ദേവതയും ശബ്ദത്തിൽ ഒരുമിച്ചാൽ അത് മന്ത്രമാകുമെന്നാണ്. നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ ചിപ്പിൽ വിജ്ഞാനങ്ങൾ ശേഖരിച്ചു വെക്കുന്നത് പോലെ പൗരാണിക ഭാരതീയർ ജ്ഞാനത്തെ, അനുഭൂതികളെ, അനുഭവങ്ങളെ വാക്കിൻ്റെ ചെറിയ ചിമിഴിൽ, മന്ത്രസമാനമായ ചിമിഴിൽ സഞ്ചയിച്ചു വെച്ചതായിട്ടാണ് മന്ത്രങ്ങളെക്കുറിച്ച്. അത് മഹാവാക്യങ്ങളായിട്ട് മാറുന്നു. മഹാകാവ്യങ്ങൾക്കും മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായത് മഹാവാക്യങ്ങളാണ്. ഞാൻ കവിതയുടെ ചരിത്രം വിസ്തരിക്കുകയല്ല, കവിതയ്ക്ക് ഇങ്ങനൊരു ചരിത്രമുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഒരു കവി കാട്ടാളനായിരുന്നു. കാട്ടാളൻ കവിയായി തീർന്നപ്പോൾ താൻ തമസാ നദീ തീരത്തേക്ക് കുളിക്കാൻ പോയപ്പോൾ തമ്മിൽ കൊക്കും ചിറകും ഉരുമി തമ്മിൽ സ്വപ്നങ്ങൾ കൈമാറി മുട്ടിച്ചേർന്ന് കരളിൻ ഞരമ്പുകൾ ഒട്ടിച്ചു മേവുന്ന ഇണപ്പക്ഷികളായ ക്രൗഞ്ച മിഥുനങ്ങളിൽ നിന്നൊന്നിനെ ഒരു കാട്ടാളൻ അയാളുടെ ഭക്ഷണത്തിന് വേണ്ടി അമ്പെയ്ത് വീഴ്ത്തി. അപ്പോൾ നേരത്തെ കാട്ടാളനായിരുന്ന കാലത്ത് ഇതുപോലെ പല ഹിംസകളും ചെയ്ത ആളാണെങ്കിൽ പോലും തൻ്റെ കൺമുമ്പിൽ ഒരു പക്ഷി പിടഞ്ഞ് കരഞ്ഞ് വീഴുകയും ആ വീഴ്ച കണ്ട് മരക്കൊമ്പിലിരുന്ന മറ്റേ കിളിയും കരയുകയും ചെയ്തപ്പോൾ ആ കരച്ചിൽ സഹിക്കവയ്യാതെ ഉച്ചരിച്ചു പോയതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ശ്ലോകം. ശോകത്തിൽ നിന്നുണ്ടായതാണ് ശ്ലോകം. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ച മിഥുനാദേകമവതി കാമമോഹിതം. ഇതാണ് ആ ശ്ലോകം, ആദ്യത്തെ കവിത വാൽമീകി ഉച്ചരിച്ചത്. ഉച്ചരിച്ച് കഴിഞ്ഞിട്ട് കവി വിചാരിക്കുന്നുണ്ട്, താൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? കൊല്ലരുത് എന്ന് നേരിട്ട് പറഞ്ഞാൽ മതി. മാത്രമല്ല കാട്ടാളന് സംസ്കൃതം അറിയില്ല. കാട്ടാളന്റെ ഭാഷ പ്രാകൃതമാണ്. കവി ഉച്ചരിച്ചത് സംസ്കൃതത്തിലാണ്. അതും സമാക്ഷര പദ നിബദ്ധവും തന്ത്രീലയ സമന്വിതവുമായ ഭാഷയിലാണ് എഴുതിയത്. അപ്പൊ നേരെ പറയേണ്ട കാര്യം എന്തിനാണ് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പറഞ്ഞത് എന്ന് കവി തന്നെ വിചാരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് കാട്ടാളന് മനസ്സിലായിട്ടില്ല. മനസ്സിലായാൽ അയാൾ കേസ് കൊടുക്കും. കാരണം കാട്ടാളന്റെ അവകാശമാണ് അമ്പെയ്ത് പക്ഷികളെയും മൃഗങ്ങളെയും വേട്ടയാടി പിടിച്ച് തിന്നുക എന്നുള്ളത്. എൻ്റെ ഭക്ഷണം കവി നിഷേധിച്ചു എന്ന് പറഞ്ഞ് ഇന്നാണെങ്കിൽ കേസ് കൊടുക്കും. അന്ന് അത്തരം കോടതികളില്ലാത്തതുകൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ മനുഷ്യാവകാശ പ്രകാരം ആ കാട്ടാളന്റെ മനുഷ്യാവകാശത്തെയാണ് കവി ചോദ്യം ചെയ്യുന്നത്. പക്ഷേ ഹിംസ കൺമുമ്പിൽ കാണുമ്പോൾ അരുതേ എന്ന് നിലവിളിക്കൽ കവിതയുടെ ധർമ്മമാണ് എന്ന് അന്നു മുതൽ ഭാരതത്തിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും കവികൾ കവിത്വം, കവിത സംസാരിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ കവിതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അടിസ്ഥാനപരമായി പറയാനുള്ളത് ഈ ദർശനമാണ് കവിത. ഹിംസയില്ലാത്ത ഒരു ലോകം. ഹിംസ എന്ന ധാതുവിൽ നിന്നാണ് ഹിംസ ഉണ്ടായത്. സ്നിഹ് എന്ന ധാതുവിൽ നിന്ന് സ്നേഹവും ഉണ്ടായി. ഇപ്പൊ ഹിൻസ് ഹിംസയും സ്നിഹ് സ്നേഹവുമാണ്. സത്യത്തിൽ ഹിംസയുടെ വിപരീതം അഹിംസയല്ല, സ്നേഹമാണെന്ന് കവിത പ്രഖ്യാപിക്കും. കൊല്ലാതിരുന്നാൽ മാത്രം പോരാ, സ്നേഹിക്കുക കൂടി വേണം. ആശാൻ ഇവിടെ അടുത്തായിരുന്നു. ആശാന്റെ ചരമശതാബ്ദിയാണ്. ആശാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് സ്നേഹമാണ് അഖിലസാരം ഊഴിയിൽ, സ്നേഹസാരമിഹ സത്യമേകമാം, സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. ചണ്ഡാലഭിക്ഷുകിയിൽ ഒരു പടി കൂടി കടന്നു പറഞ്ഞു, സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി താൻ മരണം. സ്നേഹമില്ലാത്ത നിമിഷങ്ങളിൽ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്ന, നല്ല വസ്ത്രം ധരിച്ച, നല്ല കാറുകളിൽ സഞ്ചരിക്കുന്ന, നല്ല വീടുകളിൽ പാർക്കുന്ന ശവങ്ങൾ മാത്രമാണ്. കവിത ഇല്ലാതായാൽ മനുഷ്യരാകെ ശവങ്ങളാകുന്ന അവസ്ഥ വരും. അപ്പൊ കവിത ലോകത്തുണ്ടാവണം. ഹിംസക്കെതിരെ, അക്രമത്തിനെതിരെ, വയലൻസ് വ്യാപകമായി തുടർന്നുകൊണ്ടിരിക്കുന്ന വയലൻസിനെതിരെ ഏത് ഭാഷയിലാണെങ്കിലും കവിത ഉണ്ടാകണം. ഒരു ഭാഷയിലുണ്ടായാലും അതെല്ലാ ഭാഷയിലേക്കും പോകും. കാൾ മാർക്സ് കവിതയെക്കുറിച്ച് പറഞ്ഞ ഏറ്റവും മനോഹരമായ ഒരു നിർവചനം, കാൾ മാർക്സ് കവിയായിരുന്നു.
മർത്യവംശത്തിൻ്റെ മാതൃഭാഷയാണ് കവിത എന്നാണ്. മർത്യവംശത്തിൻ്റെ മാതൃഭാഷയാണ് കവിത. അതുകൊണ്ട് കവിത ഉണ്ടാകുമ്പോൾ നമ്മൾ മനുഷ്യരാകും, സ്നേഹമുള്ളവരാകും, ഹിംസയിൽ നിന്ന് വേർപെട്ടു പോരും, സമത്വം സങ്കല്പിക്കും. സുഗതകുമാരി ടീച്ചർ എത്രയോ സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്. പറയട്ടെ ലോകം വെറും ഭ്രാന്തിയാം മീര, ഒരു പാട്ടു മാത്രമേ പാടൂ. പറയട്ടെ ലോകം വെറും ഭ്രാന്തിയാം മീര, ഒരു പാട്ടു മാത്രമേ പാടൂ. മീര പാടുന്നു തളർന്നുവല്ലോ, മീര പാടുന്നു തളർന്നുവല്ലോ, കണ്ണുനീരു വറ്റിക്കഴിഞ്ഞല്ലോ. പാതകളനന്തം നടന്നലഞ്ഞെൻ്റെ ഈ പാദങ്ങൾ നൊന്തുവിണ്ടല്ലോ. കാറിരമ്പുന്നു കനത്ത മേഘം പൊട്ടി മാരിയും തീയും വരുന്നു. ദീനഹസ്തങ്ങൾ വാനിൻ നേർക്ക് നീട്ടി ഒരു മാമരം നിന്ന് കത്തുന്നു. നിന്നിനവിലെമ്മട്ടലിഞ്ഞിടുന്നീ ശോകവന്നി ഞാനേതുമറിവീല. എണ്ണമില്ലാതോളമുള്ള ജന്മങ്ങൾ ഈ കണ്ണീരിലൂടൊലിച്ചെത്തി എങ്ങ് ചേരുന്നുവോ നീലസമുദ്രമേ, നിന്നെ ഞാൻ ഓർത്തിരിക്കുന്നു. ഈ മഴയും ഈ രാവും എൻ പ്രിയ തോഴിയാം ഭൂമി തൻ ഗാനമാണല്ലോ. ഈ മുളം തണ്ടിൽ ഞാൻ മീട്ടുന്നതോ ഘനശ്യാമ നിൻ പ്രേമമാണല്ലോ. ഈ പ്രേമത്തിലേക്കാണ് സുഗതകുമാരി ടീച്ചർ എന്നും സഞ്ചരിച്ചത്. ഞാനിതിൻ്റെ ഒരു പൂർവ്വകാലം, ഒരുപക്ഷെ സുഗത ടീച്ചറെ പ്രചോദിപ്പിച്ച രാധാമാധവം എന്താണ്? അത് ഗീതഗോവിന്ദമാണോ? ജയദേവൻ്റെ അഷ്ടപതി എന്ന് പറയുന്ന ഗീതഗോവിന്ദ കഥയാണ് എല്ലാവരും പ്രചോദിപ്പിച്ച രാധാമാധവ കഥ. പക്ഷേ ഞാൻ പിന്നീട് കണ്ടെത്തിയത് അഷ്ടപതിയാൽ പ്രചോദിതമായിട്ടാവില്ല, കേരളീയമായ ചില സങ്കല്പങ്ങളെങ്കിലും ടീച്ചറുടെ കവിതകളിൽ രാധാമാധവ സങ്കല്പത്തിൽ വരുന്നുണ്ട്. കൃഷ്ണ നീ എന്നെ അറിയില്ല, ഒരു വൃന്ദാവന രംഗം, കുറേ കവിതകളുണ്ട്. ഞാൻ സുഗതകുമാരി ടീച്ചറിലേക്ക് കടന്നാൽ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല. അതിലെ ഒരു സന്ദർഭം, പണ്ടത്തെ ആളുകൾക്ക് കേട്ടറിവുള്ള ഒരു നാട്ടുപാട്ട്, കൈകൊട്ടിക്കളിപ്പാട്ട് രാധാമാധവ പ്രണയത്തെക്കുറിച്ച് ഉണ്ടായിരുന്നു. നിങ്ങളും തിരുവനന്തപുരത്തുകാരും അത് കേട്ട് കാണും. നീല കാർമുകിൽ വർണ്ണനന്നേരം രാധാ എന്നൊരു നാരിയുമായി, നീല കാർമുകിൽ വർണ്ണനന്നേരം രാധാ എന്നൊരു നാരിയുമായി നീളെ നീളെ വനത്തിൽ നടന്നും മോദമോടെ കളിച്ചു രസിച്ചും ആടിയും ചില രാഗങ്ങളുമായി പാടിയും ചില പൂക്കളിറുത്തും. എന്നാലിങ്ങനെ കാറ്റിൽ നടപ്പാൻ എന്നാലേതും എളുതല്ല കണ്ണ, വേഗമില്ല നടക്കുവാനെന്നാൽ വേണമെങ്കിൽ എടുത്തുകൊള്ളേണം. ചേല മെല്ലെ ചുരുട്ടിപ്പിടിച്ചു ചേലിൽ ചെന്നു കരേറുവാൻ നോക്കി, തോളിൽ തപ്പിപ്പിടിച്ചപ്പോൾ കണ്ടില്ല, അയ്യയ്യോ ഇത് ചെയ്യല്ലേ കണ്ണ. കാട്ടിലൊന്നുണ്ടു മൂളുന്നു കണ്ണ, കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക്. കാട്ടാന കരടി പുലി ചെന്നായി കാട്ടുപോത്ത് കരിമ്പുലിക്കൂട്ടം കണ്ടാലെന്നെ പിടിച്ചവ തിന്നും, അയ്യയ്യോ ഇത് ചെയ്യല്ലേ കണ്ണ. അങ്ങനെ നീണ്ടുപോകുന്നൊരു പാട്ടായി. നോക്കൂ, ഇതൊരു കേരളീയമായ വൃന്ദാവന രാധാ പരിസരമാണ്, കൃഷ്ണരാധാ പരിസരമാണ്. കാടാണ്, കാട്ടിൽ കടമ്പിൻ്റെ ചോട്ടിൽ കാൽ തൂക്കിയിട്ടിരിപ്പാണ് രാധ. താഴെ പടിഞ്ഞിരുന്ന് ഏകാഗ്രനായതിൽ കോലരക്കിൻ ചാറു ചേർപ്പു കണ്ണൻ എന്നൊരു വൃന്ദാവന രംഗത്തിൽ സുഗതകുമാരി ടീച്ചർ എഴുതുന്നത് ഈ നാട്ടുപാരമ്പര്യത്തിൽ കേരളത്തിലും പ്രചാരത്തിലുണ്ടായിരുന്ന പരിപൂർണ പ്രേമാവതാരമായ ഒരു കൃഷ്ണന്റെ ഫോക്ലോർ കൊണ്ടാണ്. കൃഷ്ണന്റെ ഫോക്ലോർ കഥകൾ എല്ലാ നാട്ടിലുമുണ്ട്. എല്ലാ ഫോക്ലോറുകൾക്കും പാഠാന്തരങ്ങളുണ്ട്. രാമകഥ ഒരിടത്ത് പറയുന്നത് പോലെയല്ല മറ്റിടത്ത് പറയുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല രാമകഥയുള്ളത്, ദക്ഷിണേഷ്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതാണ് രാമകഥ. കംബോഡിയയിൽ, ചൈനയിൽ, ബർമ്മയിൽ, ഇന്തോനേഷ്യയിൽ പല സ്ഥലങ്ങളിലും രാമകഥയുണ്ട്. ആ രാമകഥയ്ക്കൊക്കെ പാഠഭേദങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഒരു പാഠഭേദത്തെയും ആരും അംഗീകരിക്കുന്ന കാലമല്ല. ഏകശിലാനിർമ്മിതമായ ഒറ്റ ഘടന മാത്രമേ പുരാവൃത്തങ്ങൾക്ക് പാടുള്ളൂ എന്ന് ശഠിക്കുന്നവരാണ് ഒരുപക്ഷെ ഹിംസാത്മകമായ ഒരു ധാരയിലേക്ക് നമ്മുടെ ദർശനങ്ങളെ ചുരുക്കുന്നത്. ഫോക്ലോർ അങ്ങനെയല്ല, പല രീതിയിൽ കൃഷ്ണനെ കാണാം. പ്രേമസ്വരൂപനാണ് കൃഷ്ണൻ എന്നുള്ളത് കൊണ്ട് പല പ്രേമാവതാരങ്ങളായിട്ട് കൃഷ്ണൻ മാറും. കൃഷ്ണൻ മാത്രമല്ല, നാടോടി പാരമ്പര്യത്തിൽ എണ്ണമറ്റ കവിതാ സങ്കല്പങ്ങൾ മുളപൊട്ടി അങ്ങനെ അനന്തമായ നാടോടി പാരമ്പര്യങ്ങളെ ഏറ്റെടുക്കുന്ന പിൽക്കാല കവികൾ അതിനെ സ്ഫുടീകരിച്ച് ശുദ്ധീകരിച്ച് ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ കവിതകൾ. ശരിക്കും ഇത് പിറക്കുന്നത് നാട്ടുപാരമ്പര്യത്തിൽ നിന്നാണ്. ഞാനിതൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റ് വിപ്ലവ പ്രത്യാശാസ്ത്രങ്ങളും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒക്കെ ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പാണ് തേക്ക് തൊഴിലാളികൾ പാടിയിരുന്നൊരു പാട്ടുണ്ട്.
നേരം പോയി നേരം പോയി പൂക്കൈതാ മറപറ്റിയേ, മൂങ്ങാങ്കോഴി കുളക്കോഴി തത്തി തത്തി പാടുന്നേ, ഏനവിടെ ചെന്നേ പിന്നെ കെട്ടാപ്പുര കെട്ടിച്ചേ, ഏനവിടെ ചെന്നേ പിന്നെ വെട്ടാക്കുളം വെട്ടിച്ചേ, അരത്തുണ്ട് കള്ളും തന്ന് കൊല്ലാക്കൊല ചെയ്യണയ്യോ. ഒരു ചൂഷണമാണ്. ഞാൻ ചെന്നതിന് ശേഷമാണ് കെട്ടാപ്പുര കെട്ടിച്ചത്. തൊഴിലാളി പറയാൻ, ഞാൻ ചെന്നതിന് ശേഷമാണ് വെട്ടാക്കുളം വെട്ടിച്ചത്, ഞാനാണ് പാറ പൊട്ടിച്ച് വിത്തിറക്കിയത്, ഞാനാണ് വിളവുണ്ടാക്കിയത്, പക്ഷേ എനിക്ക് കിട്ടിയത് അരത്തൊണ്ട് കള്ളാണ്. കൂലി തരാതെ അരത്തൊണ്ട് കള്ളും തന്ന് കൊലാ കൊല ചെയ്യണയ്യോ. ഈ ഒരു പാട്ട് എത്രയോ തവണ നമ്മുടെ വിപ്ലവ സാഹിത്യത്തിൽ വന്നു, നമ്മുടെ കാൽപ്പനിക സാഹിത്യത്തിൽ വന്നു, ഒരുപക്ഷെ സിനിമ പാട്ടുകളിൽ വരെ. നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കാഞ്ഞിട്ടാണ് ഇതെവിടെ നിന്ന് വരുന്നു. വയലാറിൻ്റെ അതിപ്രശസ്തമായൊരു പാട്ട് നിങ്ങൾ കേട്ട് കാണും, ഈ പാരമ്പര്യത്തിൽ നിന്നാണ്. കുന്നും പുറത്തതാ ചൂട്ട് കാണുന്നു കുഞ്ഞമ്പൂവിൻ്റെ അച്ഛനോ മറ്റാരാനോ എന്നൊരു പാട്ടുണ്ട്. ഇതൊക്കെ പാടിയാൽ കുറേ സമയമെടുക്കും. നേരത്തെ പറഞ്ഞ ഏനവിടെ ചെന്നേ പൊന്നെ കെട്ടാപ്പുര കെട്ടിച്ചേ എന്ന പാട്ടാണ്. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ പ്രേമിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാല് കെട്ട്, കെട്ടാപ്പുരയവൻ കെട്ടിച്ചു, അല്ലെ, വെട്ടാക്കുളമവൻ വെട്ടിച്ചു. ഇത് വരുന്നത് വയലാർ പെട്ടെന്ന് ആകാശത്ത് നിന്ന് എടുക്കുകയല്ല, വയലാറിനെ പോലും അറിയാത്ത, പേരറിയാത്ത ഏതോ നാടോടി കവി ഉണ്ടാക്കിയ ഒരു ജ്ഞാന സൗന്ദര്യ സഞ്ചയത്തിൽ നിന്നാണ് ഓരോ കവിയും. ഇതൊരു തുടർച്ചയാണ്. ആദ്യത്തെ നാടോടി കവി തൊട്ട് നേരത്തെ രാധാമാധവം എങ്ങനെ ഒരു നാട്ടുപുരാവൃത്തത്തിൽ നിന്ന് സുഗതകുമാരി സ്വീകരിക്കുന്നു, അതുപോലെയാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കുന്നത്ത് നിന്നതാ ചൂട്ട് കാണുന്നു കുഞ്ഞമ്പൂവിൻ്റെ അച്ഛനോ മറ്റാരാനോ. കുന്നും പുറത്തൊരു മിന്നലാട്ടം കുഞ്ഞുണരം മേണി കുഞ്ഞുണര്, കുന്നത്തെ തേവരോ അമ്പിളി മാമനോ കുഞ്ഞിൻ്റച്ഛനോ ആരാരോ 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 ആരാരോ. ഇതൊരു സിനിമ പാട്ടാണ്. ഈ സിനിമ പാട്ട് ഉണ്ടാകുന്നത് ഈ ഒരു നാട്ടുപാട്ടിൽ നിന്നാണ്. അക്കാലത്ത് പണിയെടുക്കുന്ന ആളുകൾ പാടിയിരുന്ന പല വായ്ത്താരികൾ, തിന്തക്കം തെയ്യക്കം തെയ്യാരോ തക തെയ്യക്കം തിന്തക്കം തെയ്യാരോ തിന്തക്കം തെയ്യക്കം തെയ്യക്കം തിന്തക്കം തിന്തക്കം തെയ്യക്കം തെയ്യാരോ. ഈ ഒരു വായ്ത്താരിയാണ് KPSCയുടെ ഒരു നാടകപ്പാട്ടിൽ ചെപ്പ് കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണയ്യ നല്ല കുന്നിക്കുരുമണി പൊന്മാല. നമുക്ക് പാട്ടുകളാവുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഗണക കവി എന്ന വളരെ പൗരാണിക കാലത്തെ ഒരു കവി എഴുതിയ ഒരു വരിയാണ് ചന്ദന തണലുടെ മന്ദമാരുതമേറ്റ് ഇന്ദിഷ പാടി വരും സുന്ദരി കിളിപ്പെണ്ണേ. ഇതിൽ നിന്നാണ് വാസ്തവത്തിൽ എഴുത്തച്ഛൻ്റെ വൃത്തം. കിളിപ്പെണ്ണ് ഈ ഗണക കവിയുടെ കിളിപ്പെണ്ണിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊന്നും നമ്മുടെ പണ്ഡിതന്മാർ ഗവേഷണം ചെയ്ത് പറയാറില്ല. ഈ നാടോടി പാരമ്പര്യം ഇല്ലെങ്കിൽ എഴുത്തച്ഛൻ്റെ കിളിയില്ല. ആ വൃത്തമാണ് ഒരർത്ഥത്തിൽ കാകളിയായിട്ട് എഴുത്തച്ഛൻ മാറ്റുന്നത്. ശാരിക പൈതലെ ചാരുശീലെ വരികാരോമലെ കഥാശേഷവും ചൊൽഗതി, നാളെ പുലർകാലെ പോകുന്നതുണ്ട് ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഇത് കാകളിയാണ്. ഈ വൃത്തം അറിയാതെയാണ് എഴുത്തച്ഛനും 5 വർഷം മുമ്പ് കോഴിക്കോട് വലിയഖാലി മുഹമ്മദ് മുഹിയുദ്ദീൻ മാല എന്നൊരു കാവ്യം എഴുതുന്നത്. അതിൻ്റെ വൃത്തം അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഓടും പുഴയോടും ഒഴുകുന്ന ആറോടും ഓരും അതെന്നോരെ ഓരിച്ചു കൊണ്ടോവർ, കനിയില്ലാ കാലം കനിയെ കൊടുത്തോവർ, കരിഞ്ഞ മരത്തിന്മേൽ കായ നിറച്ചോവർ. ഇതേ മീറ്ററാണ്. നാളെ പുലർക്കാലെ പോകുന്നതുണ്ട് ഞാൻ നാളിക നേത്രനെ കൊണ്ടിങ്ങ് പോരുവാൻ. ഇങ്ങനെ പാടാൻ ഇപ്പോൾ ആർക്കെങ്കിലും തോന്നുന്നു? ഇങ്ങനെ പാടാവുന്നതാണ്. ഇതൊക്കെ ഒരു ഏക സ്വരൂപത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതാണ്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകുന്നില്ല, ഏകത്വമാർന്ന ഒരു സങ്കല്പശേഷി നാടോടി സംസ്കാരത്തിൽ നിന്ന്, ജനസംസ്കാരത്തിൽ നിന്ന് വളർന്ന് പടർന്ന് വ്യാപിക്കുന്നതാണ്. ഏതൊക്കെ നാടോടി പരമ്പരകളാണ് വാത്മീകിയെ സാധ്യമാക്കുന്നത്, ഏതൊക്കെ നാടോടി പരമ്പരകളാണ് വ്യാസനെ സാധ്യമാക്കുന്നത്, ഏതൊക്കെ നാടോടി പരമ്പരകളാണ് കാളിദാസനെ സാധ്യമാക്കുന്നത്, ഏതൊക്കെ നാടോടി പരമ്പരകളാണ് എഴുത്തച്ഛനെ, കുഞ്ചൻ നമ്പ്യാരെ, പൂന്താനത്തെ, ചെറുശ്ശേരിയെ, ഇങ്ങോട്ട് കുമാരനാശാനെ, ചങ്ങമ്പുഴയെ, കടമ്മനിട്ട രാമകൃഷ്ണനെ. ഈ കവിതയുടെ ഒക്കെ അടിയിൽ ജനസംസ്കാരത്തിൻ്റെ തുടർച്ചയുണ്ട്. കൈകോർത്ത് പിടിച്ച് ആദ്യ കവി തൊട്ട് ഇനി വരാനിരിക്കുന്ന കവി വരെ ഭാഷയിലൂടെ അക്ഷരങ്ങളുടെ ഒരു സ്നേഹ ശൃംഖല ഉണ്ടാക്കുന്നുണ്ട്. അതാണ് കവിതയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ പറയുക, ഈ ഒരു സ്നേഹത്തിൻ്റെ ശൃംഖലയാണ് കവിത. അതുകൊണ്ട് കവിത ഒരു കവിയുടെ ഒറ്റയ്ക്കുള്ള നിർമ്മിതിയല്ല, ആ ഭാഷ ആ കവിയുടേതല്ല. ഞാനൊരു കവിത എഴുതുന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ കൈകാര്യം ചെയ്ത് വലുതാക്കി കൊണ്ടുവന്ന ഭാഷയാണ് എൻ്റെ വിഷയം, അല്ലെങ്കിൽ എൻ്റെ വാഹനം. കുഞ്ചൻ നമ്പ്യാർ എത്രയോ ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരു കേരള ഭാഷ തന്നെ ചിതം വരൂ. ഈ ഭടജനങ്ങളുടെ നടുവിലൊരു പടയണി ഉണ്ടാക്കാനും ഈ ഭാഷ പ്രയോജനപ്പെടുമെന്ന് 18-ാം നൂറ്റാണ്ടിലാണ് കുഞ്ചൻ നമ്പ്യാർ പ്രഖ്യാപിക്കുന്നത്. അധസ്ഥിത സംസ്കൃതിയെ ക്ഷേത്രപ്രവേശനം ചെയ്യിച്ച ആദ്യത്തെ വിപ്ലവകാരിയാണ് കുഞ്ചൻ നമ്പ്യാർ. ചാക്യാരുടെ സദസ്സിൽ നിന്ന് ഭ്രഷ്ടനായപ്പോൾ പറയൻ്റെയും ഓട്ടൻ്റെയും ശീതങ്കൻ്റെയും തുള്ളൽ ഉപയോഗിച്ചാണ് ഓട്ടൻ തുള്ളലും പറയൻ തുള്ളലും ശീതങ്കൻ തുള്ളലും 18-ാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാരുണ്ടാക്കുന്നത്. എൻ്റെ ജില്ലയിലാണ് മോയിൻകുട്ടി വൈദ്യർ എന്നൊരു കവിയുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അത്ര പരിചയം ഉണ്ടാവില്ല ആ കവിയെ. മലയാളത്തിന് സവിശേഷമായ അനേകം താളങ്ങൾ തന്നത് ഈ മോയിൻകുട്ടി വൈദ്യരാണ്. തട്ടക്കി മണ്ണത്തെ സമയത്തിൽ ഉടനവനെത്തി മനതുള്ളിൽ സരസിജമുറ്റേ മധുരത്തേൻ ഹുസ്നുൽ ജമാല അവളുടെ തരമഹ്തൊക്കെ മറന്നിടും എന്നെ തുടഹാലാൽ. അതിനു മുമ്പ് അങ്ങനൊരു താളം മലയാളത്തിലില്ല. കണ്ടാറക്കട്ടും അവെണ്ടാരുളത്തക്കത്തുണ്ടതിലുണ്ടാനേ ഒരുത്തി കഹനിലൂതിത്ത കമർ പോൽ മുഖം കത്തി ലങ്കി മാറിന്താനേ. അതിനു മുമ്പ് അങ്ങനെ താളമില്ല. ഒയ്യേ എനിക്കുണ്ട് പയ്യല് പീറായത്തിൽ ഒത്തൊരു മേത്ത് കള്ളിത്തും കൊണ്ട് ഒരുവൻ ഉറ്റോരു വാക്ക് ഞാൻ തെറ്റിടാതെ. അതിനു മുമ്പില്ലാത്തൊരു ഈണമാണ്. ജ്ഞാനപ്പാന എഴുതിയ പൂന്താനം പാന എന്ന് പറയുന്ന ഒരു നാട്ട് ചൊല്ലിനെ, നാട്ടുപാട്ടു ചൊല്ലിനെയാണ് പാനവൃത്തമാക്കുന്നത്. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന് നാം വൃഥ. ഒരാൾക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു വിമർശകന്റെയോ ഒരു വ്യാഖ്യാതാവിന്റെയോ ആവശ്യമില്ലാത്ത വരികളാണ്. ഇത് പാന എന്ന് പറയുന്ന ഒരു നാട്ടുവൃത്തമാണ്, നാട്ടുചൊൽവഴക്കമാണ്. അതാണ് പിന്നീട് അർണോസ് പാതിരി എന്ന ജസ്യൂട്ട് മിഷണറി ഇവിടെ വന്ന് ഒരു പുത്തൻ പാന എന്ന് പറയുന്ന ക്രിസ്തു മതവിശ്വാസികൾ വീട്ടിൽ പാരായണം ചെയ്തിരുന്ന ഒരു പാന ഉണ്ടാക്കുന്നതും ഈ പൂന്താനത്തിൽ നിന്നാണ്. അപ്പൊ ഗണകകവി എന്ന കീഴാള കവിയിൽ നിന്ന് എഴുത്തച്ഛൻ സ്വീകരിക്കുന്നതും മോയിൻകുട്ടി വൈദ്യർ ഇങ്ങോട്ടും അങ്ങോട്ടും സ്വീകരിക്കുന്നിട്ട് ആദ്യത്തെ പഴയ പാട്ടുകളിലൊന്ന്, പഴയ കവിതകളിലൊന്ന്, മലയാളത്തിൻ്റെ ഏറ്റവും പഴക്കമുള്ള കവിതകളിലൊന്ന് ആരെഴുതിയെന്നറിയാത്തൊരു കവിതയാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും ആധികൾ വ്യാധികളൊന്നുമില്ല ബാലമരണങ്ങൾ കേൾപ്പാനില്ല പത്തായിരത്താണ്ടിരിപ്പുമുണ്ട് പത്തായമെല്ലാം നിറവതുണ്ട് നിറവതുണ്ട്. ഇത് ഏറ്റവും പഴക്കമുള്ള ഒരു കേരള ഗാനമാണ്. ഇതിൻ്റെ അനുരണനങ്ങൾ നിങ്ങൾക്ക് പിൽക്കാലത്തുള്ള എല്ലാ കവികളിലും കാണാം. മോയിൻകുട്ടി വൈദ്യർ അറബി മലയാളത്തിൽ എഴുതിയ ആളാണ്. പൂമകളാണ് ഹുസുനുൽ ജമാൽ പുന്നാരെ താളം മികന്തേ ബീവി ഹേമങ്ങൾ മീതെ മണിച്ചിത്തിരം ആഭരണ കോവയണിന്തേ ബീവി. ഇതാണ് മോയിൻകുട്ടി വൈദ്യരുടെ ഇശലിൻ്റെ ഈണം. വാസ്തവത്തിൽ അത് നമുക്കിങ്ങനെ ചൊല്ലാം.
പൂമക്കളാണ് ഹുസുനുൽ ജമാൽ, പുന്നാരെ താളം മികന്ത ബീവി, ഹേമങ്ങൾ മീതെ മണിച്ചിത്തീരം, ആഭരണക്കോവേ അണിന്ത ബീവി. ഏതോ പഴയ കാലത്ത് ഓണക്കവി എഴുതിയത് വേറൊരു നൂറ്റാണ്ടിൽ മോയിൻകുട്ടി വൈദ്യർ ഏറ്റെടുക്കുന്നു. പിന്നീട് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ചങ്ങമ്പുഴ മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി. പിൽക്കാലത്ത് ഒരു സിനിമ പാട്ടിൽ വയലാർ രാമവർമ്മ പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂ പോലഴകുള്ളോരായിരുന്നു, ആണുങ്ങളായി വളർന്നോരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു. ഇങ്ങനെ ചൊല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ഈ ഐക്യത്തിൻ്റെ, സമത്വത്തിൻ്റെ, സംസ്കൃതിയുടെ ഏകത്വത്തിൻ്റെ ഒരു വാഹനമായി മാനവരാശിയെ എന്നും തുണച്ചു പോന്നിട്ടുള്ള ഒരു അത്ഭുതകരമായ സർഗ മാർഗമാണ് കവിതയുടെ മാർഗം.